നമസ്തേ, സ്പോക്കൺ ഹിന്ദി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ചെറിയ ചെറിയ സെൻറ്റൻസുകൾ നോക്കാം, നമുക്ക് ഡെയിലി വർത്തമാനത്തിനായി പറയാൻ പറ്റുന്നു. നമുക്ക് പരിചയമില്ലാത്ത ഒരാളെ കണ്ടപ്പം നമ്മൾ നമ്മുടെ അടുത്ത് നിൽക്കുന്ന ആളോട് ചോദിക്കുക, അതാരാണ്? വ കോൻ ഹേ, വോ കോൻ ഹേ, വഹ് കോൻ ഹേ എന്നാണ് എഴുതിയിരിക്കുന്നത്. പക്ഷെ നമുക്ക് വോ കോൻ ഹേ എന്ന് പറയാം. Who is he? ഇനി അവൾ ആരാണെന്ന് ചോദിക്കുന്നതിനും അങ്ങനെ തന്നെയാണ് നമ്മൾ ചോദിക്കുന്നത്, വോ കോൻ ഹേ, who is she? അപ്പോൾ നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾ നമ്മളോട് പറയാണ്, ആ അതെൻ്റെ കൂട്ടുകാരനാണ്, അതെൻ്റെ കൂട്ടുകാരനാണ്. വോ മേരാ ദോസ്ത് ഹേ, വോ മേരാ ദോസ്ത് ഹേ, അതെൻ്റെ കൂട്ടുകാരനാണ്. He is my friend. അവനെ അകത്തോട്ട് വരാൻ അനുവദിക്കൂ. ഉസേ അന്തറാനേ ദോ, ഉസേ അന്തറാനേ ദോ, let him in. ഇനി അവളെയാണെങ്കിൽ ഉസേ അന്തറാനേ ദോ, അവളെ അകത്ത് വരാൻ അനുവദിക്കൂ, let her in. ഇനി അവനെ അകത്തോട്ട് വിളിക്കൂ എന്നാണ് പറയേണ്ടതെങ്കിൽ ഉസേ അന്തർ ബുലാവോ, ഉസേ അന്തർ ബുലാവോ എന്ന് പറയാം. അകത്തിരിക്കൂ, അന്തർ ബൈഠോ എന്നും പറയാം, അല്ലെങ്കിൽ അന്തർ രഹോ. ഇപ്പം നമ്മൾ അകത്താണ്, അപ്പം അകത്ത് തന്നെ ഇരിക്കൂ എന്നുള്ള അർത്ഥത്തിലാണ് അന്തറീ രഹോ അല്ലെങ്കിൽ അന്തർ രഹോ എന്ന് പറയാം. Stay inside. ഇരിക്കൂ എന്ന് പറയാനാണെങ്കിൽ ബൈറ്റ് ജാവോ, ബൈഠോ അല്ലെങ്കിൽ ബൈറ്റ് ജാവോ, സിറ്റ് ഡൗൺ. ഞാൻ പറയുന്നത് കേൾക്കൂ. മേരി ബാത് സുനോ, മേരി ബാത് സുനോ, ലിസൺ ടു മീ. ഞാൻ പറയുന്നത് കേൾക്ക്, മേരി ബാത് സുനോ. എൻ്റെ കൂടെ താമസിക്കൂന്നോ അല്ലെങ്കിൽ എൻ്റെ കൂടെ നിൽക്കൂന്നോ ഉള്ളതിനും മേരെ സാത്ത് രഹോ എന്ന് പറയാം. എന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ നിൽക്കൂ എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ പറയും മേരെ സാത്ത് രഹോ. നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോവുക, അപ്പോൾ ഒരു തിരക്കിൽ പോവുക, എൻ്റെ കൂടെ തന്നെ നിൽക്കണം എന്ന് പറയാനായിട്ട് മേരെ സാത്ത് രഹോ എന്ന് പറയാം. ഇനി എൻ്റെ കൂടെ താമസിക്കുക എന്നുള്ളതിനും മേരെ സാത്ത് രഹോ എന്ന് തന്നെ പറയാം. Stay with me. ഞാനൊന്ന് ആലോചിക്കട്ടെ. മുഛേ സോച്ചിനെ ദോ, മുഛേ സോച്ചിനെ ദോ, ഞാനൊന്ന് ആലോചിക്കട്ടെ. Let me think. എൻ്റെ നേരെ നോക്കൂ. മേരി തരഫ് ദേഖോ, മേരി തരഫ് അല്ലെ മേരി ഓർ ദേഖോ, ലുക്ക് അറ്റ് മീ. നമ്മൾ പറയത്തില്ലേ എൻ്റെ നേരെ നോക്കി സംസാരിക്ക്, മേരി തരഫ് ദേഖർ ബാത് കറോ. എൻ്റെ കൈ പിടിക്കൂ. മേരാ ഹാത്ത് പകടോ, മേരാ ഹാത്ത് പകടോ, ഹോൾഡ് my hand. ഇനി കുട്ടിയുടെ കൈ പിടിക്കൂ, കുട്ടിയെ തനിയെ വിടരുത്, കുട്ടിയുടെ കൈ പിടിക്കൂ. ബച്ചേ കാ ഹാത്ത് പകടോ, ബച്ചേ കാ ഹാത്ത് പകടോ എന്ന് പറയാം. ഇത് താങ്കൾക്ക് വേണ്ടിയാണ്. ഏ ആപ്കെ ലിയേ ഹേ, ഏ യഹ് എന്നുള്ളത് ഏ നമ്മൾ പറയും. ഏ ആപ്കെ ലിയേ ഹേ, this is for you.
ഒരു സിപ്പ് എടുക്കൂ, ഒരു കവിളെടുക്കൂ, ഇങ്ങനെ പറയത്തില്ലേ എന്തെങ്കിലും കുടിക്കാൻ കൊണ്ടുവന്നിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്യുന്നുള്ള അർത്ഥത്തിൽ. ഏക് ഘൂട്ട് ലോ, ഏക് ഘൂട്ട് ലോ, ടേക്ക് എ സിപ്പ്. ഘൂണ്ട് എന്നാണ് അതിന് പറയുന്നത്. ഇനി എന്തെങ്കിലും കഴിക്കാനുള്ള സാധനമാണ് വെച്ച് നീട്ടിട്ട് പറയുക, നമ്മൾ പറയത്തില്ലേ ഒരു ബൈറ്റ് എടുത്ത് നോക്കൂ, ഏക് നിവാല ലോ, ടേക്ക് എ ബൈറ്റ്. ഇപ്പോൾ കേക്ക് വെച്ചിരിക്കുകയാണ്, അതിലൊരു കഷ്ണം എടുക്കൂ എന്നിങ്ങനെ പറയാനായിട്ട് ഏക് നിവാല ലോ എന്ന് പറയാം. നിവാല എന്ന് പറഞ്ഞാൽ കഷ്ണം എന്നാണ് അർത്ഥം. ഏക് നിവാല ലോ അല്ലെങ്കിൽ ഏക് നിവാല ടേസ്റ്റ് കറോ. ഇനി ഇത് ടേസ്റ്റ് ചെയ്യൂ എന്നുള്ളതിന് ഇസേ ചഖോ എന്ന് പറയും. ചഖിന എന്ന് പറഞ്ഞാൽ ടേസ്റ്റ് ചെയ്യുക. ഇസേ ചഖോ, ടേസ്റ്റ് it. ഇനി ആഹാരം കഴിക്കൂ എന്നാണെങ്കിൽ ഖാനാ ഖാലോ, അതെല്ലാവർക്കും അറിയാവുന്ന ഖാനാ ഖാലോ, ഈറ്റ് ഫുഡ്. ഇനി എന്തെങ്കിലും ഒരു കാര്യം നീ ശ്രമിക്കൂ, ഇനി നീ നന്നായി ശ്രമിക്കൂ, അബ് തും കോശിഷ് കറോ, അബ് തും അച്ഛേ സേ കോശിഷ് കറോ, ഇനി നീ നന്നായി ശ്രമിക്കൂ, now you try. എന്തെങ്കിലും ഒരു സാധനം തിരിച്ചു കൊടുക്കൂ എന്ന് പറയാനായിട്ട് ഇസേ വാപ്പസ് ദോ, ഇത് തിരിച്ചു കൊടുക്കൂ, ഇസേ വാപ്പസ് ദോ, ഗിവ് it back. ഞാൻ വെളിയിൽ പോകട്ടെ അല്ലെങ്കിൽ എന്നെ വെളിയിൽ പോകാൻ അനുവദിക്കൂ, മുझे ബാഹർ ജാനേ ദോ, മുझे ബാഹർ ജാനേ ദോ, let me out. ഇനി ഒരു സൈഡിലോട്ട് മാറൂ, ഒരാളോട് നമ്മൾ പറയാം ഒരു സൈഡിലോട്ട് മാറൂ, ഏക് തരഫ് ഹട്ട് ജാओ, ഏക് തരഫ് ഹട്ട് ജാओ. ഹട്ട് ജാന എന്ന് പറഞ്ഞാൽ മാറുക എന്നുള്ള അർത്ഥമാണ്. ഏക് തരഫ് ഹട്ട് ജാओ, മൂവ് എ സൈഡ്. ശ്രദ്ധിച്ചു നോക്കൂ, ധ്യാൻ സെ ദേഖോ. ശ്രദ്ധിച്ചു നോക്കൂ എന്നുള്ളതിന് ധ്യാൻ സെ ദേഖോ, വാച്ച് കെയർഫുള്ളി. പതുക്കെ നടക്കൂ, ധീരേ ചലോ. പതുക്കെ നടക്കൂ, ധീരേ ചലോ. അപ്പോൾ വേഗത്തിൽ നടക്കൂ എന്നുള്ളതിന് ജൽദി ചലോ എന്ന് പറയാം, ജൽദി ചലോ. നമ്മൾ സാധാരണ പറയത്തില്ലേ ഒന്ന് മനസ്സിലാക്ക്, ഒന്ന് മനസ്സിലാക്കൂ, സംഝാ കരോ, സംഝാ കരോ, പ്ലീസ് അണ്ടർസ്റ്റാൻഡ്, സംഝാ കരോ. എനിക്ക് മനസ്സിലായില്ല, മുझे സമജ് നഹി ആയ, മുझे സമജ് നഹി ആയ, I didn't understand. ഇവിടെ നോക്കൂ, യഹാൻ ദേഖോ, ലുക്ക് here, അല്ലെങ്കിൽ ഇധർ ദേഖോ എന്നും പറയാം. യഹാൻ ദേഖോ അല്ലെങ്കിൽ ഇധർ ദേഖോ. ഇനി എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പറയുമ്പം നമ്മൾ പറയാം ഇത് എളുപ്പമാണ്, ഏ ആസാൻ ഹേ, ഏ ആസാൻ ഹേ, it's easy. ഇനി ഇത് പാടാണെന്ന് പറയാനായിട്ട് ഏ മുഷ്കിൽ ഹേ, ഏ മുഷ്കിൽ ഹേ, it's tough അല്ലെങ്കിൽ it's difficult എന്നും പറയാം. ഒന്ന് ആലോചിക്കൂ, Just think. ജരാ സോച്ചോ. ജരാ സോച്ചോ, ഒന്ന് ആലോചിക്കൂ. എനിക്കിത് ഇഷ്ടമല്ല. മുझे ये പസന്ദ് നഹി ഹേ. മുझे ये പസന്ദ് നഹി ഹേ. I don't like it. നമ്മൾ നേരത്തെ ഇത് പാടാണ്, ടഫാണെന്ന് പറഞ്ഞത് ഏ കഠിൻ ഹേ എന്നും പറയാം. മുഷ്കിൽ ഹേ അല്ലെങ്കിൽ ഏ കഠിൻ ഹേ, it's difficult, അങ്ങനെ നമുക്ക് പറയാം. പോയി കളിക്കൂ. ജാക്കർ ഖേലോ. ജാക്കർ ഖേലോ, പോയി കളിക്കൂ. പെട്ടെന്ന് തന്നെ തിരിച്ചു വരണം. ജൽദി വാപ്പസാന. നമ്മൾ പിള്ളേരെവിടെങ്കിലും പോകുമ്പോൾ പറയത്തില്ലേ, പെട്ടെന്ന് തിരിച്ചു വരണം. ജൽദി വാപ്പസാന, കം ബാക്ക് സൂൺ. ഇതെഴുതൂ. ഇസേ ലിഖോ. Note this down. ഇസേ ലിഖോ. പേന കൊണ്ടെഴുതൂ. കലം സെ ലിഖോ. കലം പേന, കലം സെ ലിഖോ. Write with a pen. നിങ്ങളിത് ഒന്നുകൂടെ പറയാമോ, ആവർത്തിക്കാമോ എന്ന് ചോദിക്കുക. ക്യാ തും ദൊഹരാ സക്തേ ഹോ. ക്യാ തും ദൊഹരാ സക്തേ ഹോ. ദൊഹരാന എന്ന് പറഞ്ഞാൽ റിപ്പീറ്റ് ചെയ്യുക, വീണ്ടും പറയുക. ക്യാ തും ദൊഹരാ സക്തേ ഹോ. Can you repeat? സ്വന്തം കാര്യം ചെയ്യൂ. അപ്നാ കാം കരോ. അപ്പന കാം കരോ, സ്വന്തം കാര്യം ചെയ്യൂ. Do your work. ഞാനൊന്നുറങ്ങട്ടെ അല്ലെങ്കിൽ എന്നെ ഉറങ്ങാൻ വിടൂ. മുझे സോനെ ദോ. മുझे സോനെ ദോ. Let me sleep. ഉറക്കെ പറയൂ. ജോർ സെ ബോലോ. ഉറക്കെ പറയൂ. ജോർ സെ ബോലോ. Speak loudly. ഇത് എത്ര ഭംഗിയുള്ളതാണ്. യേ കിത്നാ സുന്ദർ ഹേ. യേ കിത്നാ സുന്ദർ ഹേ. How beautiful it is. എനിക്ക് നിങ്ങളിൽ അഭിമാനം തോന്നുന്നു. മുझे തും പർ ഗർവ് ഹേ. ഗർവ് എന്ന് പറഞ്ഞാൽ അഭിമാനം, പ്രൗഡ്. മുझे തും പർ ഗർവ് ഹേ. I am proud of you. ഇത് അത്ഭുതമാണ്. ഏ അദ്ഭുത് ഹേ. It is wonderful. മറ്റുള്ളവരെ അനുകരിക്കരുത്. ദൂസരോം കി നക്കൽ ന കരോ. നക്കൽ കർണ എന്ന് പറഞ്ഞാൽ ഒരാൾ ചെയ്യുന്നത് പോലെ ചെയ്യുക. ദൂസരോം കി നക്കൽ ന കരോ. Don't copy others. സമയനിഷ്ഠ പാലിക്കണം. സമയ കാ പാലൻ കരോ. സമയ കാ പാലൻ കരോ. Be punctual. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോ വീണ്ടും വീണ്ടും കേട്ട് പ്രാക്ടീസ് ചെയ്യുക. ഇതിൽ ഒന്നോ രണ്ടോ സെൻറ്റൻസെങ്കിലും നമ്മൾ ആരോടെങ്കിലും, കൊച്ചു പിള്ളേരോടോ എപ്പോഴെങ്കിലും വർത്തമാനം പറയുമ്പോൾ സ്വയം പറഞ്ഞ് പ്രാക്ടീസിന് വേണ്ടിയിട്ട് ഒന്ന് പറയാൻ ശ്രമിക്കുക. അങ്ങനെ പറഞ്ഞു പറഞ്ഞാണ് നമുക്ക് ധൈര്യം വരുന്നത്. എല്ലാവർക്കും കുറേശ്ശെയൊക്കെ അറിയാം, പക്ഷേ പറയാത്തത് കൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ടാണ്. ചെറിയ ചെറിയ സെൻറ്റൻസുകളായിട്ട് പറഞ്ഞു തുടങ്ങിക്കഴിയുമ്പം നമുക്ക് തന്നെ പറയാൻ പറ്റും. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. Thank you.